എല്ലാവർക്കും സ്വാഗതം. ഹായ് ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട്. മത്തയിലെ പൂ കൊഴിച്ചിൽ, കായും പൂവും കൂടെയുള്ള വരുന്ന പെൺപൂ കൊഴിച്ചിൽ നിത്യ സംഭവമാണ്. മിക്കവർക്കും ഈ സംഭവം ഒരു തലവേദനയാണ്. അതിന് ഒരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ അതിന് പരാഗണം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പോളിനേഷൻ ചെയ്ത് കൊടുക്കുക, പരാഗണം ചെയ്ത് കൊടുക്കുക. അതാണിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇപ്പം എങ്ങനെ പരാഗണം ചെയ്ത് കൊടുക്കുക എന്നുള്ളത് കാണിക്കാൻ പോവാണ്. വീഡിയോയിലോട്ട് പോവാം. ഇത് ആൺപൂവാണ്. നിക്ക് കണ്ട ആൺപൂവാണ്. അവനെ കട്ട് ചെയ്ത് എൻ്റെ ഇല എതള് അടത്തിക്കള. ആ, ഇത് ആൺപൂ. ആ, അടത്തിക്ക് അടത്തിക്ക് അടുത്ത് താഴത്തോട്ടടി. ആ സാധനം അങ്ങനെ തന്നെ. അതിന് ചെറിയ ശകലം കണ്ടോ, അത് കൂടെ കട്ട് ചെയ്തോളാം. ആ, അതെല്ലാം കട്ട് ചെയ്തോളാം. മതി, കൂടുതൽ കട്ട് ചെയ്ത് കളാ.
ഉറുമ്പ് പോട്ടെ.
അത് കുഴപ്പമില്ല. എന്നിട്ട് പെൺപൂ പിടിച്ചിട്ട് അതിനകത്ത് അതിൻ്റെ ഒരു കൈ കൊണ്ട് പിടിക്കണം പൂവിൽ. എന്നാ നടുക്കോട്ട് ഇറങ്ങത്തില്ല. നമ്മളിങ്ങനെ പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. ഇത് പെണ്ണാണ്, കണ്ടില്ലേ? മത്തൻ്റെ കാ കണ്ട, കാട മുകളിൽ വരുന്ന പൂ, അതാണ് പെൺപൂ. അപ്പോൾ അത് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഞാൻ കത്രിക എടുത്തു. നല്ലൊരു ഇനം ആണ് സാധനം. വേറെയും കാ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു കാ വന്നിട്ടുണ്ട്. ഇനി അങ്ങ് വന്നോളൂ. ആ ദൗത്യം കഴിഞ്ഞു. വലിയ നീളമൊന്നുമില്ല, ഒരു 10 15 അടി 16 അടി 17 അടി നീളമേ ഉള്ളൂ. ചുവട് ഇതാണ്, ഇത്ര നീളമേ ഉള്ളൂ. ഇതാണ് ഇപ്പം പിടിച്ചിരിക്കുന്നത്. നല്ല വിത്ത.
ഇതിങ്ങനെ ഇങ്ങോട്ടാക്കി കൊടുക്കണം.
ഏ
ഇങ്ങോട്ടാക്കി കൊടുക്കണം.
എന്ത്? അതൊന്നും വേണ്ട, അതൊക്കെ അങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ. ചുമ്മാ അതിന് സ്വാതന്ത്ര്യമായിട്ടുള്ളൂ. എന്താ ഇത്ര നീളമേ ഉള്ളൂ. അപ്പോൾ കായായി. പെൺപൂ വരാനാണ് പാട്. ആൺപൂ ആദ്യമേ വരും. ആൺപൂ പെട്ടെന്ന് വരും, പക്ഷെ പെൺപൂ വരാനാണ് പാട്.
പെൺപൂ വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. പിന്നെ അവൻ കൊഴിഞ്ഞു പോകും. ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരു മത്തനുണ്ട്, ഒന്നും ഒന്നും ആയിട്ടില്ല. ഇവിടെ ആമ്പ് വിരിഞ്ഞെന്ന് തോന്നുന്നു. അതിനെക്കാട്ടി നീളം കൂടിയ ഒരെണ്ണമാണ് ഇവിടെ മത്തൻ നിൽക്കുന്നത്. കണ്ടോ, ഇവിടുത്തെ മത്തൻ കണ്ടോ, നല്ല നീളമുണ്ട് കണ്ടോ, നീളമുണ്ട്. അവിടെ രണ്ട് പൂ വന്നിട്ടുണ്ട്, നോക്കട്ടെ. രണ്ട് ആൺപൂവ, ഇതൊക്കെ ആൺപൂവാണ് നിൽക്കുന്നത്, ആൺപൂവ് ആൺമുട്ടുവാണ് നിൽക്കുന്നത്. ശരിക്കും ഇതിനകത്താണ് പെൺപൂ പെട്ടെന്ന് വരേണ്ടത്, പക്ഷെ ഇതിൽ വന്നില്ല. മറ്റേതിൽ വന്നു. മറ്റേ വിത്ത് അടിപൊളി, ഈ വിത്ത് അത്ര പോരാന്ന് തോന്നുന്നു. ഗൗരവക്കാരിക്ക് ഭയങ്കര ക്ഷീണമാണ്. എന്ത് പറ്റിയ ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര ക്ഷീണം. പിന്നെ അലമ്പൊന്നുമില്ല, ആള് പാവമാണ്. ഇപ്പം എന്താ പറയുക, ഈറ്റായിരുന്നു, അപ്പോൾ ഇറങ്ങി ഓടിക്കളഞ്ഞു. അതുകൊണ്ടാണ് കയറിട്ട് കെട്ടി നിർത്തിയിരിക്കുന്നത്, അല്ലെ കെട്ടത്തില്ല. നിങ്ങൾ ഈറ്റായതുകൊണ്ട് വേറെ ആമ്പൂച്ചകൾ വരുന്നുണ്ട്. ഇവിടെ ഗ്രേഡിൽപ്പെട്ട തന്നെ വേറെ പൂച്ച വരുന്നുണ്ട്, ഒരു ആൺപൂച്ച, ഒരു കറുമ്പൻ. തുറന്നു വിട്ടാൽ പൊയ്ക്കളയും അവൻ്റെ കൂടെ. മോൻ തിരിച്ചു കളഞ്ഞാണ്ട. ഡീ എടി നോക്കടി, നീ എന്താ മോൻ തിരിച്ചു കളഞ്ഞ? നിന്റെ കാര്യത്തിന് പരിഹാരം ഉണ്ടാകും കേട്ടോ, അടുത്ത പ്രാവശ്യം കേട്ടോ. അവൾക്ക് പിള്ളേരെ വേണമെന്ന് പറഞ്ഞിരിക്കുക. എന്നാലും ഇനി ഹീറ്റാകുമ്പോൾ കൊണ്ട് ക്രോസ് ചെയ്യിക്കണം, വേറെ ആകുമ്പോൾ ചേട്ട കൊണ്ടിടണം. പിണക്കത്തില്ല അവള്. ഡീ ഇടി പിണങ്ങല്ലേടി, എന്തിനാ പിണങ്ങണ? ഇങ്ങോട്ട് നോക്ക്, നീ എന്തിനാ പിണങ്ങണ? എന്തിനാ പിണങ്ങണ? ഇപ്പോൾ അറിയാമല്ലോ, എങ്ങനെ മനസ്സിലായല്ലോ പെൺപൂവിൽ എങ്ങനെയാണ് പരാഗണം ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് ചെയ്ത് കൊടുക്കണം. ഇത് ചെയ്ത് കൊടുത്താലേ മത്തൻ ശരിക്കിന് കാ വലുതാകത്തുള്ളൂ, അല്ലെങ്കിൽ കാ കൊഴിഞ്ഞു പോകും. ചെറിയൊരു വീഡിയോ ആണ് എങ്ങനെ നമുക്ക് പോളിനേഷൻ ചെയ്ത് കൊടുക്കാമെന്നുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെങ്ങനെ മത്തൻ പൂ മത്തൻ എങ്ങനെ നമ്മൾ പരാഗണം ചെയ്ത് കൊടുക്കുക എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത്ര എൻ്റെ കയ്യിൽ സുഖമില്ലാത്തത് കൊണ്ട് വൈഫിനെ കൊണ്ടാണ് ചെയ്യിച്ചത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ലൈക്ക് അടിച്ചാലേ എൻ്റെ വീഡിയോ മറ്റുള്ളവരിലോട്ട് പോകത്തുള്ളൂ. നിങ്ങൾ കമൻ്റ് അടിച്ചാലേ എനിക്ക് റേഞ്ച് കിട്ടത്തുള്ളൂ. ഇത്രയും ചെയ്യുക പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇപ്പം ഒരു ചെറിയ വീഡിയോ ആണ്, മത്തൻ എങ്ങനെ പോളിഷൻ ചെയ്ത് കൊടുക്കാമെന്നുള്ളത്. അത് ചെയ്ത് കൊടുത്തേ പറ്റൂ. ചെയ്ത് കൊടുത്താലേ നമുക്ക് കാ കിട്ടത്തുള്ളൂ. പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്.